ഇസ്രയേലിലെ തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗമായ ഹരേദികളെ നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിക്കുന്നതിനെതിരെ വൻ പ്രതിഷേധം. ഹരേദി വിഭാഗത്തിലെ ആയിരം പുരുഷന്മാർക്ക് സൈനിക സേവനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ഞായറാഴ്ച അയച്ചതോടെയാണ് പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. പലയിടത്തും പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടി. തെല്ലവീവിന് സമീപമുള്ള ബ്നെയ്ബ്രാക്കിൽ നൂറുകണക്കിന് പേർ പ്രധാന ഹൈവേ ഉപരോധിച്ചു. സൈന്യത്തിൽ ചേരാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ഉത്തരവ് തോറയെയും ജൂതമതത്തെയും നശിപ്പിക്കുന്നതാണ്. ഇതിനെതിരെ കഴിയാവുന്നതെല്ലാം ചെയ്യുമെന്നും പ്രതിഷേധക്കാർ വ്യക്തമാക്കി. പുറത്താക്കപ്പെട്ട പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ് ഏഴായിരം ഹരേദി ജൂതന്മാരെ സൈനിക സേവനത്തിന് നിർബന്ധിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. ഇതിൽ ആയിരം പേർക്കാണ് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയത്. പുതുതായി ചുമതലയേറ്റ പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് ഇത് റദ്ദാക്കിയിട്ടില്ല. സൈനിക സേവനം നിരസിക്കുന്നവരുടെ പാസ്പോർട്ടും ധനസഹായവും റദ്ദാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ് ഈയിടെ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ജൂണിലാണ് ഹരേദി ജൂതന്മാരെ നിർബന്ധിത സൈനിക സേവനത്തിൽ ഉൾപ്പെടുത്തണമെന്ന് വിധി സുപ്രീം കോടതി പുറപ്പെടുവിപ്പിച്ചത്. ആ ഘട്ടത്തിൽ തന്നെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇപ്പോൾ ലബനാനിൽ കൂടി കരയാക്രമണം നടക്കുന്നതിനാൽ ഇസ്രയേലി സൈന്യത്തിൽ വലിയ രീതിയിലുള്ള അമർഷമാണുള്ളത്. കൂടാതെ നിരവധി പേർ പരിക്കേറ്റ് ചികിത്സയിലുമാണ്. israel ജനസംഖ്യയുടെ പതിമൂന്ന് ശതമാനം വരും ഹരേദി ജൂതന്മാർ. ഇവരിൽപ്പെട്ട ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം പേർ നിലവിൽ സൈനിക സേവനം അനുഷ്ഠിക്കുന്നില്ല. പകരം അവരുടെ ജീവിത മതഗ്രന്ഥമായ തോറ പഠിക്കാനായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവരും സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കണമെന്നാണ് israel നിയമം. പുരുഷന്മാർക്ക് മുപ്പത്തിരണ്ട് മാസവും സ്ത്രീകൾക്ക് ഇരുപത്തിനാല് മാസവുമാണ് നിർബന്ധിത സൈനിക സേവനം. എന്നാൽ ഇതിൽ നിന്ന് ഹരേദികളെ ഒഴിവാക്കിയത് israel പതിറ്റാണ്ടുകളായി തുടരുന്ന തർക്ക വിഷയമാണ്. ഗസ യുദ്ധത്തോടെ ഈ തർക്കം രൂക്ഷമായി. ഇരുപത്തിയൊന്ന് ശതമാനം വരുന്ന അറബ് ന്യൂനപക്ഷവും സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഹരേദി വിഭാഗക്കാരെ നിർബന്ധിത സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് മതപുരോഹിതനായ മുൻ സെഫോർദി ചീഫ് റബി ഇയാൽസ യോസഫ് അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. തോറയുടെ പുത്രന്മാരായ പണ്ഡിതന്മാരെ സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കണം. നിലവിൽ പഠനം നിർത്തിയവരെയും സൈന്യത്തിലേക്ക് അയക്കരുത്. അവിടെ പല മോശ കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതിനാൽ അങ്ങോട്ട് പോകാൻ പാടില്ല എന്നും ഇയാൽസ്ക് യോസഫ് പറഞ്ഞു. നിർബന്ധിത സൈനിക സേവനം നടപ്പാക്കിയാൽ ഇസ്രയേലിൽ നിന്ന് കൂട്ടത്തോടെ രാജ്യം വിടുമെന്ന് ഇദ്ദേഹം നേരത്തെ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിങ്ങൾ ജനങ്ങളെ സൈന്യത്തിൽ ചേർക്കാൻ നിർബന്ധിച്ചാൽ എല്ലാവരും വിദേശത്തേക്ക് പോകുമെന്നായിരുന്നു ഭീഷണി. ഞങ്ങൾക്ക് സ്വന്തമായി ടിക്കറ്റ് എടുക്കാം, ഞങ്ങളെ സൈന്യത്തിലേക്ക് നിർബന്ധിക്കാനാകില്ല. സർക്കാരും ഇതിന് കൂട്ടുനിൽക്കുകയാണ്. മതപഠനങ്ങൾ സ്ഥാപനങ്ങൾ ഇല്ലെങ്കിൽ സൈന്യത്തിന് വിജയിക്കാനാകില്ല എന്ന് ഈ മതേതര ആളുകൾ മനസ്സിലാക്കണമെന്നും റബി യോസഫ് വ്യക്തമാക്കി. ലബനാനിൽ യുദ്ധത്തിന് വനിതകളുമുണ്ട്. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ സൈനികർ ലബനാനിൽ യുദ്ധത്തിന് നിയോഗിച്ചു. വടക്കൻ കമാൻഡ് ചീഫ് മേജർ ജനറലാണ് ഒരി ഗോഡിന് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. ഇന്റലിജൻസ് ബറ്റാലിയനെയാണ് നിയോഗിച്ചിട്ടുള്ളത്. യുദ്ധം ആരംഭിച്ചത് മുതൽ വനിതാ സൈനികർ സിറിയൻ അതിർത്തിയിലും മൗണ്ട് ഡോവ് മേഖലയിലുമാണ് നിലയുറപ്പിച്ചത്. രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുക, ശത്രുക്കളെ തിരിച്ചറിയുക, ലക്ഷ്യസ്ഥാനങ്ങളുടെ പട്ടിക തയ്യാറാക്കുക, കരയിൽ നിന്നും ആകാശത്തു നിന്നും ആക്രമണം നടത്താനുള്ള നിർദ്ദേശം നൽകുക എന്നിവയായിരുന്നു ഇവരുടെ ചുമതല. ലബനാനിലും ഈ ദൗത്യം തന്നെയാണ് ഇവർ നിർവഹിക്കുന്നത്.